Hi friends, welcome to ANEESH Learning P S C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്നുള്ളത് എൽ ഡി സിയിലെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റുവാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചാലും ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നതും അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയതും ജവഹർലാൽ നെഹ്റുവാണ്. അടുത്തത്, ഇന്ത്യ ആമുഖം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് ഏതു രാജ്യത്തു നിന്നാണ്? അമേരിക്കയിൽ നിന്ന്. ഇന്ത്യ ആമുഖം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് അമേരിക്ക അല്ലെങ്കിൽ യു എസ് എയിൽ നിന്നാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ച വ്യക്തിയാണ് ബി എൻ റാവു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ച വ്യക്തി ബി എൻ റാവു ആണ്. അടുത്തത്, ആമുഖത്തിൻ്റെ കവർ പേജ് അല്ലെങ്കിൽ പുറംചട്ട ഡിസൈൻ ചെയ്തത് ആര്? നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ കവർ പേജ് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ് ആണ്. അടുത്തത്, ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ സാരാംശമാണ് ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ സാരാംശമാണ് ആമുഖം എന്നറിയപ്പെടുന്നത്. അടുത്ത പോയിന്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും പ്രതിഫലിപ്പിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ സാരാംശമാണ് ആമുഖം. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും പ്രതിപാദിക്കുന്നത് ആമുഖത്തിലാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നതും ആമുഖത്തിലാണ്. അടുത്തത്, രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിപാദനം ചെയ്യുന്നത്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിപാദനം ചെയ്യുന്നത്. നാല് പോയിന്റാണ് പറഞ്ഞത്. ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ സാരാംശമാണ് ആമുഖം. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും പ്രതിഫലിപ്പിക്കുന്നത് ആമുഖത്തിലാണ്. ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നതും ആമുഖത്തിലാണ്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. അടുത്തത് ആമുഖത്തിൻ്റെ വിശേഷണങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖമാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖത്തെയാണ്. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നതും ആമുഖമാണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നത് ആമുഖമാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ടത് ആമുഖത്തെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിക്കപ്പെട്ടത് ആമുഖത്തെയാണ്. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖമാണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നതും ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിക്കപ്പെട്ടതും ആമുഖമാണ്. അടുത്തത്, ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. അടുത്തത്, ജവഹർലാൽ നെഹ്റു ഭരണനിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിലെ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. അടുത്തത്, നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ഈ വർഷങ്ങൾ ഓർത്ത് വെക്കണം. അടുത്തത്, ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ എന്ന രീതിക്കാണ്. അതായത് we the people of India എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്. ആമുഖം ആരംഭിക്കുന്നത് നാം ഭാരതത്തിലെ ജനങ്ങൾ എന്നാണ്. അടുത്തത്, ദൈവനാമത്തിൽ എന്ന് ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ച വ്യക്തിയാണ് എച്ച് വി കാമത്ത്. ദൈവനാമത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന് ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ച വ്യക്തിയാണ് എച്ച് വി കാമത്ത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. അടുത്തത്, ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. അതുപോലെ തന്നെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ആമുഖമനുസരിച്ച് ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആയിരുന്നു.
ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് ആമുഖമനുസരിച്ച് ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് ആയിരുന്നു. അതേപോലെ തന്നെ ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണ്. അടുത്തത് ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ലക്ഷ്യങ്ങളാണ്. അതായത് പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങളാണ് പറയുന്നത്. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങളാണ് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അടുത്തത് ആമുഖത്തിലെ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചത് ബി ആർ അംബേദ്കറാണ്. ആമുഖത്തിലെ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ച വ്യക്തിയാണ് ബി ആർ അംബേദ്കർ. അടുത്തത് ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകളാണ് മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ എന്നിവ. ആമുഖത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള വ്യവസ്ഥകൾ മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ എന്നിവ. അടുത്തത് ആമുഖത്തിൻ്റെ ഭേദഗതികളാണ്. ആമുഖത്തിൽ എത്ര തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്? ഒരു തവണ. ആമുഖത്തിൽ ഒരു തവണ മാത്രമാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്. ആമുഖത്തിൽ ഭേദഗതി വരുത്തിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. ആമുഖത്തിൽ ഒരു പ്രാവശ്യമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തി രണ്ടാം ഭേദഗതിയാണ്. അടുത്തത് ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നടത്തിയ വർഷം എന്നറിയപ്പെടുന്നത്, ഭേദഗതി വരുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ആമുഖം ഒരു തവണ മാത്രമാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നതും നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി മുഖേന ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണ് സോഷ്യലിസ്റ്റ്, മതേതരത്വം. നാൽപ്പത്തിരണ്ടാം ഭേദഗതി മുഖേന ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണ് സോഷ്യലിസ്റ്റ്, മതേതരത്വം. അതുപോലെ തന്നെ രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിനു പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. അപ്പം മൂന്ന് വാക്കുകളാണ് കൂട്ടിച്ചേർത്തത്: സോഷ്യലിസ്റ്റ്, മതേതരത്വം, അഖണ്ഡത. ഓക്കെ, നാൽപ്പത്തിരണ്ടാം ഭേദഗതി മുഖേന ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണ് സോഷ്യലിസ്റ്റ്, മതേതരത്വം. രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. അടുത്തത് ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാൽപ്പത്തി രണ്ടാം ഭേദഗതി സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്.
ഇന്ത്യൻ രാഷ്ട്രപതി ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ഫഖറുദ്ദീൻ അലി അഹമ്മദ്. ആമുഖം ഭേദഗതി ചെയ്യുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ഫഖറുദ്ദീൻ അലി അഹമ്മദ്. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. അടുത്തത് ആമുഖവുമായി ബന്ധപ്പെട്ട കേസുകളാണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് ഏത് കേസിലാണ്? ബെറുബാറി കേസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ബെറുബാറി കേസ് നടന്നത്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച കേസാണ് ബെറുബാറി കേസ്. അടുത്തത് ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തിയെട്ട് ഉപയോഗിച്ച് അതിൽ ഭേദഗതി വരുത്താമെന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നും അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ട് അനുച്ഛേദം മുന്നൂറ്റി അറുപത്തെട്ട് ഉപയോഗിച്ച് അതിൽ ഭേദഗതി വരുത്താമെന്നും സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസ്, അല്ലെങ്കിൽ Kesavananda Bharati versus state of Kerala case. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി കൊണ്ടുവന്നതും കേശവാനന്ദ ഭാരതി കേസിലാണ്. ഓക്കെ, ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം സുപ്രീം കോടതി കൊണ്ടുവന്നത് ഏത് കേസിലാണെന്ന് ചോദിച്ചാൽ കേശവാനന്ദ ഭാരതി കേസിലാണ്. അടുത്തത് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടി അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ച കേസാണ് Union of India versus L I C of India. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ Union of India versus L I C of India കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടി അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചത്. അടുത്തത് ഉപയോഗശൂന്യമായ വാചാടോപത്തിൻ്റെ ശേഖരമല്ല ആമുഖമെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച case Atam Prakash versus state of Haryana കേസാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ Atam Prakash versus state of Haryana കേസിൽ ഉപയോഗശൂന്യമായ വാചാടോപത്തിൻ്റെ ശേഖരമല്ല ആമുഖമെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചു. അടുത്തത് ആമുഖത്തിൻ്റെ വിശേഷണങ്ങളാണ്. ഓരോ വ്യക്തികൾ ആമുഖത്തെ വിശേഷിപ്പിച്ചതാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് കെ എം മുൻഷി വിശേഷിപ്പിച്ചു. ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിച്ചത് കെ എം മുൻഷിയാണ്. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ഏണസ്റ്റ് ബാർക്കർ വിശേഷിപ്പിച്ചു. ഏണസ്റ്റ് ബാർക്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ കീനോട്ട് എന്നാണ്. ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവെന്നും താക്കോൽ എന്നും നെഹ്റു ആണ്, ജവഹർലാൽ നെഹ്റു ആണ് വിശേഷിപ്പിച്ചത്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് എം ഹിദായത്തുള്ള വിശേഷിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവെന്ന് എം ഹിദായത്തുള്ളയും വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണഘടനയുടെ ആത്മാവും താക്കോലും എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചു. ഭരണഘടനയുടെ ആത്മാവ് എന്ന് എം ഹിദായത്തുള്ള വിശേഷിപ്പിച്ചു.
ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് താക്കൂർ ദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് താക്കൂർ ദാസ് ഭാർഗവാണ് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് എൻ എ പൽക്കിവാല വിശേഷിപ്പിച്ചു. ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാലയാണ്. We the people എന്ന പുസ്തകം രചിച്ചത് നാനി പൽക്കിവാലയാണ്. മാറിപ്പോകരുത് അത് രണ്ടും. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് എൻ എ പൽക്കിവാലയാണ്. We the people എന്ന പുസ്തകം രചിച്ചത് നാനി പൽക്കിവാലയാണ്. ആമുഖത്തിന്റെ വിശേഷണങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് കെ എം മുൻഷി വിശേഷിപ്പിച്ചു. ഭരണഘടനയുടെ കീനോട്ട് എന്ന് ഏണസ്റ്റ് ബാർക്കർ വിശേഷിപ്പിച്ചു. ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചു. ഭരണഘടനയുടെ ആത്മാവ് എന്ന് എം ഹിദായത്തുള്ള വിശേഷിപ്പിച്ചു. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് താക്കൂർ ദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചു. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് എൻ എ പൽക്കിവാല വിശേഷിപ്പിച്ചു. അടുത്തത്, നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ പറഞ്ഞു. നാം ഇത്രയും കാലം ചിന്തിച്ചതോ സ്വപ്നം കണ്ടതോ ആയ കാര്യങ്ങൾ തന്നെയാണ് ഭരണഘടനയുടെ ആമുഖം സ്പഷ്ടമാക്കുന്നത് എന്ന് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ പറഞ്ഞത്. അടുത്തത്, ആമുഖത്തിൽ സംക്ഷിപ്തമായി അതിൻ്റെ ആശയങ്ങളും അഭിലാഷങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് കോക്ക സുബ്ബറാവു പറഞ്ഞു. ആമുഖത്തിൽ സംക്ഷിപ്തമായി അതിൻ്റെ ആശയങ്ങളും അഭിലാഷങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് കോക്ക സുബ്ബറാവു അഭിപ്രായപ്പെട്ടു. അടുത്തത്, ആമുഖം അധികാരത്തിൻ്റെ ഉറവിടമോ അധികാരമില്ലായ്മയുടെ ഉറവിടമോ അല്ല എന്ന് പി ബി ഗജേന്ദ്ര ഗഡ്കർ അഭിപ്രായപ്പെട്ടു. ആമുഖം അധികാരത്തിൻ്റെ ഉറവിടമോ അധികാരമില്ലായ്മയുടെ ഉറവിടമോ അല്ല എന്ന് പി ബി ഗജേന്ദ്ര ഗഡ്കർ അഭിപ്രായപ്പെട്ടത്. അടുത്തത്, ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലും അവർ പരിഹരിക്കാൻ ഉദ്ദേശിച്ച കുഴപ്പങ്ങളുമാണ് ആമുഖമെന്ന് ജെയിംസ് ഡയർ അഭിപ്രായപ്പെട്ടു. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലും അവർ പരിഹരിക്കാൻ ഉദ്ദേശിച്ച കുഴപ്പങ്ങളുമാണ് ആമുഖമെന്ന് ജെയിംസ് ഡയർ അഭിപ്രായപ്പെട്ടത്. അടുത്തത് ഇനി നോക്കാനുള്ളത് ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള പദങ്ങളും അവയുടെ അർത്ഥങ്ങളുമാണ്. പരമാധികാരം, സ്ഥിതി സമത്വം, മതേതരത്വം, ജനാധിപത്യം, റിപ്പബ്ലിക്, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. ഇതിൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മൂന്ന് പദങ്ങൾ എടുത്തിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ കടം കൊണ്ടിരിക്കുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്നാണ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖവുമായി ബന്ധപ്പെട്ട് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ്. എൽ ഡി സി സിലബസിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.